ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് തിരുവനന്തപുരത്ത് കുമാരപുരത്തുള്ള സൂര്യാസ് ഫാമിലി സലൂണിൽ Brazilian Botox hair treatment ചെയ്യാൻ വന്നതാണ് കേട്ടോ. എൻ്റെ മുടി നിങ്ങൾക്ക് അറിയാമല്ലോ, വളരെ നേർത്ത മുടിയാണല്ലോ അല്ലേ, സാധാരണ കാണുന്നതാണല്ലോ. എത്ര വളർത്തിയാലും അതിനൊരു തിക്നെസ് ഇല്ല. അതുകൊണ്ടാണ് ഞാനവിടെ പോയത് കേട്ടോ. കുറച്ച് തിക്നെസ് വരുമല്ലോ എന്ന് വിചാരിച്ചാണ് ഈ ഒരു ട്രീറ്റ്മെൻറ്റിന് ഞാൻ പോകുന്നത്. അപ്പം എൻ്റെ ഡൈ ചെയ്ത മുടിയായതുകൊണ്ട് ഒരുപാട് ഹീറ്റ് കൊടുക്കാൻ പറ്റത്തില്ല, കാരണം ഡൈയുടെ കളറൊക്കെ അങ്ങ് മങ്ങും. അതുപോലെ തന്നെ സെവൻറ്റി വാഷസാണ് അവർ ഗ്യാരണ്ടി തരുന്നത്. പക്ഷേ എൻ്റെ ഇതിൽ സെവൻറ്റി വാഷസ് ഗ്യാരണ്ടി തരാൻ പറ്റത്തില്ലെന്നും പറഞ്ഞു. എന്തായാലും ഹെയർ വാഷിന് പോവുകയാണ്. അവിടെ ചെന്നപ്പം ഷാമ്പു ഇട്ട് മുടി കഴുകി തന്നു. എന്തായാലും അവിടെ ഷാമ്പു വാഷ് ഉണ്ടല്ലോ, അതുകൊണ്ട് വീട്ടിൽ നിന്ന് ഷാമ്പു വാഷ് ചെയ്യാതെയാണ് ഞാൻ പോയത് കേട്ടോ. നേരത്തെ ഇരുന്നത് പോലെ തന്നെ എണ്ണയോടെയാണ് ഞാൻ പോയത്. ഇങ്ങനെ ടവലിൽ നിന്ന് മുടിയൊക്കെ കെട്ടി എന്നിട്ട് കൊണ്ടുപോയിട്ട് ബ്ലാസ്റ്റ് ഡ്രൈ ആണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും മുടിയിട്ട് അനക്കി ഡ്രൈ ചെയ്യുന്നു. ആ ഡ്രൈ ചെയ്തതിന് ശേഷം ഒന്നും കൂടെ കവർ ചെയ്തിട്ട് മുടിയെല്ലാം സെക്ഷൻ ബൈ സെക്ഷൻ മാറ്റിയിട്ട് ഇനിയാണ് ബ്രസീലിയൻ ബോട്ടോക്സ് ക്രീം ഇടാൻ തുടങ്ങുന്നത്.
ക്രീം ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ബ്രസീലിയൻ ബോട്ടോക്സ് ആണ് ചെയ്യുന്നത്. ആവശ്യത്തിന് ക്രീം മാത്രം എടുക്കുക. ഇനി നമുക്ക് ക്രീം അധികമായി തിരിച്ചിടാൻ പറ്റില്ല, അതുകൊണ്ട് കുറച്ച് കുറച്ച് എടുത്ത് ചെയ്യാം.
അത് ശരിയാണല്ലോ, നമുക്ക് എടുത്തു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചിടാൻ പാടാണ്. അതേസമയം കുറച്ച് കുറച്ചായിട്ട് എടുക്കാനും പറ്റും. എന്നിട്ട് ഇങ്ങനെ മുടി കുറച്ച് കുറച്ചായിട്ട് എടുത്താണ് ആ ക്രീം തേക്കുന്നത്. ഒരുപാട് നേരം എടുത്തിട്ടാണ് അതങ്ങനെ ചെയ്ത് തീർത്തത് കേട്ടോ. കണ്ടില്ലേ, കുറച്ച് കുറച്ച് മുടിയെടുത്താണ് ചെയ്യുന്നത്.
അങ്ങനെ മുഴുവനും ചെയ്തു തീർന്നു. എന്നിട്ട് അതിനെ ക്ലിൻ റാപ്പ് ചെയ്തു. അപ്പം ഞാൻ പറയുവാണ്, ഞാൻ സോപ്പ് പൊതിയുന്നത് ഇങ്ങനെയാണെന്ന് പറയ പറയുവാണ് കേട്ടോ. അതുപോലെ എനിക്ക് തോന്നി. ഇത് തലയിലിങ്ങനെ ചുറ്റി വെച്ചതിന് ശേഷം ഞാൻ ഒരു മണിക്കൂർ അതും കൊണ്ട് ഇരുന്നു. അപ്പം അതൊക്കെ മുടിയിൽ നല്ല പിടിക്കണമല്ലോ, അതിനും വേണ്ടിയാണ് കേട്ടോ. എന്നിട്ട് എനിക്ക് ബോറടിക്കുമല്ലോ, എനിക്കാണെങ്കിൽ ചുമ്മാ ഇരിക്കാൻ വയ്യാത്തത് കൊണ്ട് ഞാനിങ്ങനെ യൂട്യൂബിൽ ഓരോ വീഡിയോസ് കേട്ടോണ്ടിരുന്നു കേട്ടോ. അങ്ങനെ സമയം പോയതും അറിഞ്ഞില്ല. എന്നിട്ട് ആ ക്ലീൻ റാപ്പെല്ലാം ഊരി ഊരിയപ്പം ഇതുപോലെ ഒട്ടി ഒട്ടി കാണുന്നുണ്ട്. എന്നിട്ട് ഇത് ബ്ലോ ഡ്രൈ ചെയ്യുവാണേ. ഈ ബ്ലോ ഡ്രൈ ചെയ്തിട്ടാണ് ഹീറ്റ് തരുന്നത്. അപ്പോൾ എനിക്കെന്തോ തോന്നിയെന്നറിയോ, ഇന്നലെ ഞാൻ മറ്റേ സ്ട്രോബെറി കേക്കിൻ്റെ ഇതിൽ പറഞ്ഞില്ലേ, പഞ്ചസാര പൊടിച്ചത് ആദ്യം ഇട്ടിട്ട് വിസ്ക് വെച്ചേ ഇളക്കാവുള്ളൂ, അത് കഴിഞ്ഞിട്ടേ ബീറ്റർ വെച്ചൊന്ന് ബീറ്റ് ചെയ്യാവുള്ളൂ എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ആദ്യം ചെറിയ രീതിയിൽ അതിനെ ഒന്ന് മയക്കി എടുത്തതിന് ശേഷമാണ്, അല്ലെങ്കിൽ ഇതൊരുമാതിരി കമ്പി പോലെ ആയി കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഹീറ്റ് തന്നത്. ഇത് ശരിക്കും ഇങ്ങനെ പശ ഒട്ടിയിരിക്കുമ്പം കമ്പി പോലെ ഇരിക്കത്തില്ല, ആ ഒരു രീതിയിലാണ് ഇത് തൊട്ട് നോക്കിയപ്പം ഇരുന്നത് കേട്ടോ. ഇനി അടുത്തത് ഹീറ്റ് ചെയ്യാനാണ് പോകുന്നത്. അപ്പം അവിടെ മുകളിലത്തെ നിലയിൽ ഇൻറ്റീരിയർ പണിയൊക്കെ നടക്കുവാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഡ്രില്ലിംഗ് മെഷീൻ്റെ സൗണ്ടൊക്കെയാണ് ഈ കേൾക്കുന്നത്. പിന്നെ നേരത്തെ പറഞ്ഞല്ലോ, എൻ്റെ ഡൈ ചെയ്ത മുടി ആയതുകൊണ്ട് ഹീറ്റ് അത്രയ്ക്കങ്ങ് ഇടാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞായിരുന്നു, കൂട്ടിയിടാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിരുന്നു. പിന്നെ പറഞ്ഞ എന്താന്ന് പറഞ്ഞാൽ, കറുത്ത ഡൈ ആണെങ്കിൽ ഡാർക്ക് ബ്രൗൺ കിട്ടും, ഡാർക്ക് ബ്രൗൺ ഡൈ ആണെങ്കിൽ ലൈറ്റ് ബ്രൗൺ ആവുമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. പിന്നെ ആ ഉച്ചിയിൽ കാണുന്ന മുടി ഞാൻ പണ്ട് കളർ ചെയ്ത മുടിയാണ് കേട്ടോ. ഇപ്പോഴും ആ കളർ അങ്ങനെ ഇരിപ്പുണ്ട്. എല്ലാം ചെയ്ത് കഴിയുമ്പം എന്താവുമെന്ന് പിന്നെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ വേറൊന്ന് തോന്നിയത്, എല്ലാവരും ഈ സ്ട്രെയിറ്റനിങ് ചെയ്യുമല്ലോ സാധാരണ കോളേജിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ. അപ്പം ശരിക്കും പെയിൻഫുള്ളാണ് കേട്ടോ. പെയിൻഫുൾ എന്ന് പറഞ്ഞാൽ പിടിച്ച് വലിക്കുമല്ലേ. അപ്പം അതുകൊണ്ട് ഞാൻ കണ്ണടച്ച് കുറേ നേരം കണ്ണടച്ചങ്ങിരുന്നു കേട്ടോ. അത് മാത്രമേ ഉള്ളൂ ഈ ചെയ്തതിൽ എനിക്ക് ഇച്ചിരി ഒരു വേദനിച്ച ഒരു സംഗതി. ബാക്കിയെല്ലാം വളരെ സ്മൂത്തായിട്ടങ്ങ് പോയി കിട്ടി.
ആ കമ്പി നീട്ടി നീട്ടി ഇത്ര എത്തി കേട്ടോ. പിന്നെ വേറൊന്ന് ഞാൻ പറയാനുള്ളത്, ഞാൻ മുടി നേരത്തെ മുറിച്ചിട്ടിരുന്ന അതേപോലെ തന്നെയാണ് ഇരിക്കുന്നത്. മുടിയൊന്നും കട്ട് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. നേരത്തെ എങ്ങനെ ഞാൻ വെട്ടിയിട്ടിരുന്നോ ആ രീതിയിൽ തന്നെയാണ്. മുന്നേശമൊക്കെ ഇങ്ങനെ വെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ പഴയ മുടിയിൽ അതൊന്നും കാണുന്നില്ലായിരുന്നു എന്നേ ഉള്ളൂ. പിന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വീണ്ടും വെയിറ്റ് ചെയ്തു. ഞാനിത് ചെയ്യാൻ പോകുമ്പം അച്ഛനോട് പോലും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ആരും അറിഞ്ഞില്ല, റിയാമോളും അറിഞ്ഞില്ല, അച്ചു മാത്രമേ അറിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം ഇത് ചെയ്ത് കഴിയുമ്പോൾ എങ്ങനെ ഇരിക്കുന്നതൊരു പിടിയും ഇല്ലല്ലോ. അതുകൊണ്ടാണ് ഹെയർ ട്രീറ്റ്മെൻറ്റിന് പോയിരിക്കുന്നു എന്ന് മാത്രമേ എല്ലാവരോടും പറഞ്ഞിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് റിയാമോൾ വിളിച്ചു. അവൾക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ വയ്യ, വേറെ ഏതോ ആൻറ്റി എന്നുള്ള രീതിയിലാണ് അവൾ എന്നോട് ആ രീതിയിലാണ് മുഖം പോലും വെച്ചിരുന്നത് കേട്ടോ. അവൾക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നേ ഉണ്ടായിരുന്നില്ല. ഇനി അടുത്ത പ്രോസസ്സ് എന്ന് പറയുന്നത് ഹെയർ വാഷിംഗ് ആണ്. ഇത് വെറും വെള്ളത്തിലാണ് കഴുകുന്നത്, ഷാമ്പു വാഷ് അല്ല കേട്ടോ. അപ്പം അതിൽ നിന്നെല്ലാം ഇങ്ങനെ ഇളകി പോകുന്ന പോലെ കാണുന്നുണ്ടല്ലേ. കണ്ടീഷണർ ഇട്ടോന്ന് അറിയത്തില്ല കേട്ടോ, എന്തായാലും ഷാമ്പു ഇട്ടിട്ടില്ല. അങ്ങനെ വാഷ് ചെയ്തു, വീണ്ടും പോയിരുന്നു ടവലിൽ. ടവല് വെച്ച് തിരുമരുതെന്ന് പറഞ്ഞു കുളിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒപ്പിയെടുക്കുകയേ ചെയ്യാവുള്ളൂ. എന്നിട്ട് ഒന്ന് അടുത്ത ബ്ലോ ഡ്രൈ ചെയ്ത്, ഇനിയും ബ്ലോ ഡ്രൈ ചെയ്യുമ്പോഴേ ഇതിൻ്റെ ശരിക്കുള്ള ഇതിൽ അറിയത്തുള്ളൂ. അതുപോലെ ഞാൻ മുടി വെട്ടിയൊന്നുമില്ല കേട്ടോ അവിടെ. അവസാനം മുടി വെട്ടുമല്ലോ, അങ്ങനെയൊന്നും ചെയ്തില്ല. ഓൾറെഡി ഞാൻ മുടി വെട്ടിയിട്ടിരിക്കുന്ന ആയിരുന്നതുകൊണ്ട് എനിക്കങ്ങനെ കുറച്ച് തിക്നെസ് വേണം തോന്നി, അങ്ങനെ വന്നതാണല്ലോ. ഇങ്ങനെ സ്ട്രെയിറ്റൻ ചെയ്യുന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. ഇതിലൊക്കെ കാണുന്ന കാണാം, എന്നാലും എൻ്റെ മുടി എങ്ങനെ ഇരിക്കുന്നൊന്നും നമുക്കൊരു പിടിയും ഇല്ലല്ലോ. അങ്ങനെയൊക്കെ വന്നു. എന്തായാലും വളരെ നല്ല ട്രീറ്റ്മെൻറ്റുമായിരുന്നു, വളരെ നല്ല രീതിയിലെല്ലാം ചെയ്തു തന്നു.
മുടിയൊക്കെ ഒരുപാട് നീണ്ടതുപോലെ എനിക്ക് തോന്നി. ഇത്രയും മുടി നീണ്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല കേട്ടോ. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്തേക്കണേ. അതുപോലെ വളരെ നല്ല രീതിയിൽ Botox Treatment ചെയ്യണമെങ്കിൽ ഇവിടെ കുമാരപുരത്തുള്ള സൂര്യാസിൽ വന്നാൽ മതി കേട്ടോ. എന്നിട്ട് ഇത് എനിക്ക് ചേരുന്നുണ്ടോ കൊള്ളാമോ എന്നൊക്കെ ഉള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. എൻ്റെ കൂട്ടുകാരെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. അങ്ങനെ സന്തോഷത്തോടെ അവിടുന്ന് ഇറങ്ങുവാണ്. കണ്ടോ, സൂര്യാസ് ഫാമിലി സലോൺ റോഡ് സൈഡിൽ തന്നെയാണ് കേട്ടോ. എന്നിട്ട് ആ കുമാരപുരത്ത് ജംഗ്ഷനിൽ തന്നെയുള്ള വാഴയില എന്ന് പറയുന്ന ഒരു കുഞ്ഞൊരു ഹോട്ടലാണ് കേട്ടോ. അപ്പം തിരുവനന്തപുരത്തെ ഒരു രീതി അനുസരിച്ച് കപ്പ കിട്ടും അല്ലേ? ആ കപ്പയിൽ മീൻകറി ഒഴിക്കാനാണ് ഞാൻ ഈ വെയിറ്റ് ചെയ്യുന്നത്. അച്ചുവിന് മീൽസ് വേണ്ട, ചിക്കൻ ബിരിയാണി മതി എന്ന് പറഞ്ഞു. വളരെ നല്ല ടേസ്റ്റും ചെറിയ കടയാണ്. ഞാൻ സാധാരണ ഇങ്ങനെ ചെറിയ കടയിൽ കയറിയിട്ടില്ല കേട്ടോ. അപ്പം യൂട്യൂബിലൊക്കെ കണ്ട് കണ്ടാണ് ഇപ്പം എനിക്ക് അത് അങ്ങനെയും ഒന്ന് കയറണം തോന്നിയിട്ടുള്ളത്. അപ്പം ഞാൻ മീൻ ഫ്രൈ വാങ്ങിച്ചു കേട്ടോ. മത്തി ഫ്രൈ ആയിരുന്നു, സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അതും ക്വാണ്ടിറ്റിയും നല്ല പോലെ ഉണ്ടായിരുന്നു. വയറ് നിറച്ച് ഉണ്ടു നല്ല, കാരണം അഞ്ച് മണിക്കൂറോളം ആ ബ്യൂട്ടി പാർലറിൽ ഇരുന്നതല്ലേ. അച്ചുവിന് ചിക്കൻ ബിരിയാണി, കുറച്ച് ചിക്കൻ ബിരിയാണി എനിക്കും കിട്ടി. എന്നിട്ട് നമ്മൾ തന്നെ ആ വാഴയില കൊണ്ടുപോയി ഇടണം. പഴയ രീതി കേട്ടോ, പഴയ രീതിയിലുള്ളൊരു കട. ഇനിയും ഫാമിലിയായിട്ട് ഇവിടെ ഒന്ന് വരണം എന്ന് വിചാരിക്കുന്നു. എന്നിട്ട് ഞങ്ങൾ അവിടുന്ന് ഒരു കട്ടൻ കാപ്പിയും വാങ്ങി, അച്ചുവിനൊരു ഹോർലിക്സും വാങ്ങി. പുറത്തോട്ടിറങ്ങിയപ്പം ചില്ല് ബോക്സിൻ്റെ അകത്ത് ഇങ്ങനെ ബജികളൊക്കെ ഇരുന്നു കേട്ടോ. അതുമെല്ലാം വാങ്ങി ഞങ്ങൾ വീട്ടിലോട്ട് ഒരു ഓട്ടോ പിടിച്ച് പോയി. കണ്ടില്ലേ വാഴയില. ഞങ്ങളിങ്ങനെ ഓട്ടോയിൽ പോയപ്പോഴാണ് മനുഷ്യച്ചങ്ങല ഫോമാവുന്ന സമയം, നാല് മണി സമയമായിരുന്നു കേട്ടോ. അപ്പം എന്നെ കാണുന്ന കൂട്ടുകാർക്ക് അതും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് ഞാനിങ്ങനെ ആ വീഡിയോയും കൂടെ എടുക്കുവാണേ.
യാത്രാ ദുരിതം നാൾക്കുനാൾ കൂടിക്കൂടി വരികയാണ്. യാത്രാ സൗകര്യം വർദ്ധിപ്പിക്കുവാൻ വേണ്ടി സംസ്ഥാന സർക്കാർ തുടങ്ങാൻ ഉദ്ദേശിച്ച സിൽവർ ലൈൻ പദ്ധതി വികസന വിരോധികളായ കേരളത്തിലെ യു ഡി എഫും ബി ജെ പിയും തുരങ്കം വെച്ചത് കാരണം കേന്ദ്ര സർക്കാരിന്റെ അനുമതിക്കായി കാത്തിരിക്കുന്നു. ഈ അവസരത്തിൽ ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യമുയർത്തി റെയിൽവേ യാത്രാ ദുരിതത്തിലും കേന്ദ്രത്തിന്റെ നിയമം
പറഞ്ഞാലും കണ്ടമാനം ആള്
അതെ
ഈ ഓഫീസ് ഉള്ളവരെ ഉൾപ്പെടുത്തുകയാണ്.
അതെ
അത് പിന്നെ ഒരു ഒരു എല്ലായിടത്തും ഇപ്പൊ യൂണിയൻ ഉണ്ട്.
അതെ. ഈ വലത്തേ സൈഡിൽ കാണുന്നതാണ് മാനവീയം വീഥി. അവിടെയും ഒരുപാട് പേരുണ്ടായിരുന്നു. വെള്ളയമ്പലത്തെത്തി. ഇവിടെയാണ് രാജ്ഭവൻ. അവിടെയാണ് കൂടുതലും പ്രതിഷേധം. Thank you.